ശ്രീ സതീഷ് വസന്ത്, വിഴിഞ്ഞത്തെ അനന്തുവിന്റെ മരണത്തിനിടയാക്കിയ ടിപ്പർ ലോറിയിൽ അമിത ഭാരം തന്നെയായിരുന്നു കയറ്റിയിരുന്നത്. അതുമാത്രമല്ല, ഒരു ചെറിയ നേർത്ത പച്ച തുണി കൊണ്ട് ഇതിങ്ങനെ മുകൾ ഭാഗത്ത് ഇട്ടിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നത് അങ്ങനെയാണ്. അതായത് ഒരു അമിത വേഗത്തിൽ പോകുമ്പോൾ തന്നെ ഈ കല്ലുകൾ തെറിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലായിരുന്നു ഇതിൽ ഭാരം കയറ്റിയിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ നിയമലംഘനമാണ് എന്ന് ലോഡ് ചെയ്തവർക്കും അറിയാം, ഡ്രൈവർക്കും അറിയാം. എന്നിട്ടും ഇത് നേരത്തെ പറയുന്നത് പോലെ അമിത വേഗതയിൽ തന്നെ ഇവരിങ്ങനെ ചീറിപ്പായുകയാണ്. ഇവിടെ ഡ്രൈവർക്ക് കൃത്യമായ അവബോധം വേണം ഈ കാര്യത്തിൽ. അതുമാത്രമല്ല, ഏതെങ്കിലും രീതിയിലുള്ള പാളിച്ച ഉണ്ടാകുകയാണെങ്കിൽ നിയമ നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കൃത്യമായ നിയമത്തിന്റെ ഇടപെടലും വേണം. ഇവിടെ പക്ഷേ ഏതാണ് അനാസ്ഥയായി അല്ലെങ്കിൽ മാറി നിൽക്കുന്നത് എന്നാണ് താങ്കൾ കരുതുന്നത്?
നോക്കൂ രോഹിണി, ഇതിൽ ഒന്ന് രണ്ട് കാര്യം നമുക്ക് ശ്രദ്ധിച്ച് തന്നെ പോകണം. അതുപോലെ തന്നെ നമ്മൾ രാഷ്ട്രീയക്കാരായിരുന്നാലും ഭരണാധികാരികൾ കർശന നിലപാടുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇതിൽ ഈ ട്രിപ്പറിൽ ഈ സ്പീഡ് ഗവർണർ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇപ്പം ജോസഫ് സാർ പറഞ്ഞാൽ അതിന് കിലോമീറ്റർ ഇപ്പം 40 കിലോമീറ്റർ അല്ലെങ്കിൽ 50 കിലോമീറ്റർ സ്പീഡിലേ പോവാവൂ, ഇല്ലെങ്കിൽ അതിന് ശക്തമായ നടപടി സ്വീകരിക്കണം. ഇന്നോട്ട് ഞാൻ പറയുന്നത് ഇന്നോട്ട് തന്നെ അത് സ്പീഡ് ഗവർണർ ഘടിപ്പിച്ചിരിക്കണം. ആ സ്പീഡ് ഗവർണർ ഘടിപ്പിക്കാത്ത എല്ലാ ട്രിപ്പർ ലോറികളെയും കർശനമായ നടപടിയെടുക്കണം. എനിക്ക് തോന്നുന്നു അതിൽ അങ്ങനെയൊന്നും ഘടിപ്പിച്ചിട്ടില്ല. ആ എന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ സ്പീഡ് എടുത്താലേ ഇത്രയും ലോഡ് കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇവർക്ക് പിന്നെ സ്പീഡ് ഗവർണർ അതിലില്ല എന്നാണ് ഒരു തരം. രണ്ടെന്ന് പറയുന്നത് നമ്മളെ ഫൈൻ ഇവർക്ക് നേരത്തെ നമ്മളെ ഡെപ്യൂട്ടി കമ്മീഷണറും ജോസഫ് സാറും ഒക്കെ പറഞ്ഞു തന്നത് നമുക്കിത്രയൊക്കെ ഉള്ളൂ, ഈ നമ്മളൊരു കൂടിപ്പോയാൽ ഒരു മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യ ചാർത്തി അദ്ദേഹത്തിനെ വിടുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞാൽ ഇതൊരു ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു 25-50 പ്രാവശ്യത്തെ പിന്നെ ലംഘനം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലംഘനം നടത്തപ്പോഴത്തേക്ക് പോലീസുകാർക്ക് അറിഞ്ഞൂടെ ഇദ്ദേഹത്തിൻ്റെ ഈ വണ്ടിയുടെ ഇത് ഡീറ്റെയിൽ എടുക്കുമ്പം തന്നെ കോടതികളിൽ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് കോടതികൾക്ക് അറിഞ്ഞൂടല്ലോ. കോടതികളിൽ പോവുക വരിക എന്നല്ല എന്നാൽ കോടതികൾക്ക് അറിഞ്ഞു, കോടതികളിൽ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ പറഞ്ഞിരിക്കണം, ഇത് ഇന്ന ഇന്ന ലംഘനങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കോടതിയെ ഒരിക്കലും ഒരു ജാമ്യം പോലും കൊടുക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്, എൻ്റെ ഒരു പ്രാക്ടീസിൽ ഞാൻ പറയുന്നത്. കാര്യം അതങ്ങനെയാണെന്ന് കോടതികളിലും അതുപോലെ വളരെ ശ്രദ്ധാവിരുക്കും ജഡ്ജിമാർ ചെയ്യുന്നത്. പിന്നെ ഈ ഫൈൻ എന്ന് പറയുന്നത് നിസ്സാര ഫൈനായതുകൊണ്ടാണ്. എന്ത് ചെയ്താലും എന്നെ രക്ഷപ്പെടുത്താൻ ആളുണ്ടെന്ന് പറഞ്ഞാൽ, ഈ പണ്ടാരോ പറഞ്ഞ അടി ചെയ്യും മൂവാരം മണ്ണൻ തമ്പി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായ ഫൈൻ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായി ഈ പിന്നെ എല്ലാവരും ശ്രദ്ധിച്ച് ഓട്ടിക്കോളും. ഇപ്പം നമുക്ക് നിസ്സാരം ഒരു കാര്യം പറയാം. ഈ നമ്മൾ <clears throat> ക്യാമറ വെച്ചിരിക്കുന്ന ജംഗ്ഷനിൽ നിങ്ങൾ നോക്കൂ, നമ്മൾ സിഗ്നൽ ലൈറ്റ് മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി നിർത്തും. ഇല്ലാത്ത സിഗ്നൽ സ്ഥലത്ത് നിങ്ങൾ നോക്കി നോക്കൂ, തോന്നിയ പാടാണ്. വേണ്ട, ഒരു പോലീസ് ഒരു തൊപ്പിയും വെച്ചുകൊണ്ട് അദ്ദേഹം നടുക്കിൽ നിന്നാൽ മതി, ഒരാളും അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പോവില്ല. ഒരു സിഗ്നൽ കണ്ടാൽ അങ്ങോട്ട് പോകാൻ ചെയ്യില്ല. നിങ്ങൾ നോക്കി നോക്കൂ. ഇത് മനുഷ്യൻ്റെ ഒരു സ്വഭാവം. ഇത് എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ. പിന്നെ വേറൊരു കേസ് എന്ന് വെച്ചാൽ നമ്മൾ ട്രിപ്പിൾ ലോറിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. നമ്മൾ കീപ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് എത്ര പേരൊക്കെ അറിയാം? ഒരു വണ്ടി പോകുമ്പോഴത്തേക്ക് അത് കീപ് ഡിസ്റ്റൻസ് എന്ന് ഇത്രയും വലിയ ലോറിയുടെ അടുത്ത് പിന്നെ ലോഡ് കയറി പോകുമ്പോൾ അതിന് ചേർന്ന് തന്നെ നമ്മളെ വണ്ടികൾ പോവുകയാണ് ഇല്ലേ? നിങ്ങൾ ജോണിയെന്ന് പരിശോധിച്ചു, ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ തന്നെ വഞ്ചിയൂർ ഞാൻ പോയപ്പോഴത്തേക്കാണ് ഒരു ഇലക്ട്രിക് വണ്ടി, അതേ ആ വണ്ടിക്ക് പോകാനുള്ള സ്ഥലമില്ല, വേറൊരു വണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് ചേർന്ന് സപ്പോസ് ആ ഡ്രൈവർക്കൊന്ന് റിവേഴ്സ് എടുക്കുക, ഗിയറാൻ പിന്നെ ഒന്ന് റിവേഴ്സ് എടുക്കണമെന്ന് വിചാരിച്ചാൽ ഈ ബൈക്കിനെ തട്ടി വീഴും. അദ്ദേഹത്തിന് കണ്ടുകൂടാ ഈ വണ്ടി അയക്കുന്നത്. ഞാൻ അവരെ വഴക്കം പറഞ്ഞു, ലേഡിയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരി ഒന്ന് ബാക്കിലോട്ട് മാറിയില്ലേ, ആ വണ്ടി സപ്പോസ് എന്നെ തിരിച്ചെടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് അപകടം പറ്റി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട്. അപ്പം ഇത് എല്ലാവർക്കും ധൃതി, എല്ലാവർക്കും ധൃതി ധൃതി ധൃതിയാണ്. ഇന്ന് ആർക്കും ആർക്കും സമയമില്ല. അപ്പം ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ജോണി ഞാൻ പറയുന്നത്, ഈ നമ്മൾ കരിക്കുലം നമ്മളെ ഈ പിന്നെ സ്കൂളിൽ പോട്ടെ തന്നെ പണ്ട് നമ്മൾ LIC എന്നാൽ ജോസഫ് സാറൊക്കെ പഠിച്ചിട്ട് ഞാനൊക്കെ പഠിച്ചപ്പോഴത്തേക്കും LIC എന്നാൽ എന്ത് സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ജോണി പഠിച്ചിട്ടുണ്ടെന്നല്ല. അപ്പം ഇതുപോലെ സ്കൂൾ പാഠപദ്ധതിയിൽ നമ്മൾ ഡ്രൈവിങ്ങിനെ പറ്റിയുള്ള ധാരണ നമ്മൾ കൊണ്ടുവരുന്ന ഇപ്പം പണ്ട് നമ്മളിപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ വേണമെന്ന് പറഞ്ഞില്ലേ, നമ്മൾ പറയുന്നുണ്ടല്ലോ കുട്ടികളിൽ പാഠപദ്ധതിയിൽ അത് ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഇത് മസ്റ്റാണെന്ന്. കാര്യം അനിയന്ത്രിതമായി വാഹനങ്ങളായിപ്പോയി, നമ്മളെ കയ്യിൽ നിൽക്കില്ല, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പണ്ട് നിൽക്കുന്ന പോലീസുകാരാണ് ഇപ്പം നമ്മൾ സിറ്റിക്കകത്ത് കാണുന്നത്. നമ്മൾ വല്ല സ്ഥലത്തും ഒരു ട്രാഫിക് പോലീസ്, ഇന്ന് എത്ര പോലീസ് ട്രാഫിക്കായിരുന്നാലും തന്നെ പോലീസായിരുന്നാലും തന്നെ റോഡുകളിൽ കംപ്ലീറ്റ് നിൽക്കുകയാണ്. അപ്പം ഇത് കർക്കശമായ നിയമം കൊണ്ട് വേണം. ഞാൻ പറഞ്ഞ അത് കർക്കശമായ നിയമം വന്നപ്പോഴത്തേക്കല്ലേ ഡ്രൈവിംഗ് ടെസ്റ്റിന് കർക്കശമായി എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു മന്ത്രിക്കെതിരെ എന്തെല്ലാം വന്നു നിങ്ങൾക്കറിയാലോ. ഗണേശന് വന്നത് അദ്ദേഹത്തിനെതിരായിട്ട് എന്തെല്ലാം വന്നു. ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഇതൊന്നും പാടില്ല. ഇതൊക്കെ ഗൾഫിൽ ഇതല്ലേ നടത്തുന്നത്. ഗൾഫ് കൺട്രീസിൽ നടത്താമെങ്കിൽ നമ്മളവിടെ എന്തും നടത്തിക്കൂടാ? ഈ ഡ്രൈവിങ് ഞാൻ പറഞ്ഞിട്ട് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മൾ ആസ് യൂഷ്വൽ നമ്മളൊരു ജീവൻ പൊലിയുന്നതാണ്. നമ്മളെ ജീവൻ മാത്രമല്ല, വേറൊരുത്തൻ ചുമ്മാ പോകുന്ന പാവപ്പെട്ടവൻ്റെ ജീവനും കൂടെ. അപ്പം കർക്കശമായ നിലപാട് എടുത്തുകൊണ്ടേയിരിക്കണം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുന്നത്. ഞാൻ പറയുന്നത് ഇത് പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തണം.
ഈ നമ്മളെ നിയമത്തിൻ്റെ ഇതിൽ കർക്കശമായ ഇത് തന്നെ പോകണം.
അതെ അതെ
ആ കർക്കശം വന്നാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരമുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, തീർച്ചയായും. ശ്രീ PM Shaji, ഒരു കാലത്ത് മത്സരയോട്ടങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ കാണാമായിരുന്നു. വലിയ രീതിയിലുള്ള മത്സരയോട്ടമായിരുന്നു. പക്ഷേ അവിടെയും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർശനമായ നിയമം കൊണ്ടുവരികയും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒരു പരിധി വരെ അതൊന്ന് കുറയ്ക്കാനായി. അതിനുശേഷമാണ് നമ്മൾ പിന്നീട് എല്ലാ കാലങ്ങളിലും കാണുന്നതാണ് ഈ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം. അതും കൃത്യമായ നിരീക്ഷണം സംവിധാനങ്ങളും കൊണ്ടുവന്നപ്പോൾ അതിനെയും ഒരു പരിധിവരെ നിയന്ത്രിക്കാനായി. വർഷങ്ങൾക്ക് മുൻപ് KSRTC ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഗതാഗത ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അമിത വേഗത എന്ന് മാത്രമല്ല, ഈ ട്രാഫിക് സിഗ്നലുകൾ തെറ്റിച്ചുകൊണ്ട് തന്നെ ജംഗ്ഷനുകൾ മറികടക്കുന്ന ഒരു പ്രവണതയുമൊക്കെ ഉണ്ടായിരുന്നു. അത് അവരുടെ മാത്രം കേസ് വന്നാൽ വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിലേക്ക് നയിക്കുമെന്നുള്ള നിയമ സംവിധാനം വന്നപ്പോൾ അവരും കുറച്ചുകൂടി ശ്രദ്ധിക്കത്തക്കതായി. ഇവിടെ ഈ അപകടങ്ങളൊക്കെ കൃത്യമായി നിയമ സംവിധാനത്തിലൂടെയും വലിയ കർശനമായ ശിക്ഷാവിധികളിലൂടെയും ഒക്കെ നമുക്ക് ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണോ താങ്കൾ കരുതുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ അങ്ങനെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും എങ്ങനെയാണ് ഒരു മികച്ച ഡ്രൈവറെ വാർത്തെടുക്കേണ്ടത് എന്നുള്ളത് ഗതാഗത വകുപ്പിന്റെ കൂടി ഒരു ചുമതലയല്ലേ? അതുകൊണ്ട് ഈ നിയമ സംവിധാനങ്ങൾ ഒരു വശത്ത് ശക്തിപ്പെടുത്തണം, അതോടൊപ്പം കൃത്യമായ നിയമബോധവും ഒരു പൗരന്റെ അവബോധവും ഒക്കെ സൃഷ്ടിക്കേണ്ടത് ഗതാഗത വകുപ്പും സർക്കാരും ഒക്കെ തന്നെയല്ലേ?
തീർച്ചയായും ഞാനതിന് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഇവിടെ ഒരു കാര്യം, ഈ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ പല ഘട്ടങ്ങളിലായിട്ട് കൊണ്ടുവന്ന മാറ്റങ്ങളാണ് ഇതുള്ളത്. നമ്മുടെ ആളുകളുടെ ഒരു സ്വഭാവവിശേഷം ഇനി ലോകത്തിലെല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മളുടെ ആളുകൾക്ക് ഈ മോറൽ കോഷ്യൻ എന്ന് പറഞ്ഞ കാര്യമില്ല. എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കണം, അതിൻ്റെ റൈറ്റായിട്ടുള്ള പാതയിൽ കൂടെ സഞ്ചരിച്ച് കൃത്യമായിട്ട് നാളെ ആർക്കും ഒരു ഉപദ്രവമോ ബുദ്ധിമുട്ടോ ഇല്ലാത്ത രീതിയിലുള്ള ആ കാര്യം അച്ചീവ് ചെയ്യുന്നതിന് പകരം എളുപ്പത്തിൽ കാര്യം ചെയ്യണം. ഈ മൊറാലിറ്റി അല്ലെങ്കിൽ മോറൽ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ right things, do right things എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് എളുപ്പത്തിൽ ഈസി വേയിൽ കൂടെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോറൽ കോഷ്യൻസ് പലർക്കും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ സോഷ്യൽ കോഷ്യൻറ്റിൻ്റെ കാര്യം നമ്മൾ ചുറ്റോട് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞ ശേഷം പോലെ നമുക്ക് കാണാൻ പറ്റും സോഷ്യൽ കോഷ്യൻ. അപ്പോൾ ഇതിൽ ഈ നമ്മുടെ അമിത വേഗതയിൽ കൂടെ ഓടിക്കുന്നു, അതുപോലെ തന്നെ ഈ മത്സര ടൂ വീലറും അതുപോലെയുള്ള ആളുകളും മറ്റേ കവടിയാറും ശംഖുമുഖത്തൊക്കെ ഉണ്ടായ ആ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ അതിൽ ഡിപ്പാർട്ട്മെൻറ്റല്ല സർക്കാരും അന്ന് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ആ കാലഘട്ടത്തിലെ സർക്കാരും ആ സംവിധാനങ്ങളും ചെയ്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ സാങ്കേതിക സംവിധാനങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയത്. സാങ്കേതിക സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറകളും നിരീക്ഷണ ക്യാമറകളും അവിടെ മോണിറ്ററിങ് സംവിധാനം ചെയ്തു. മനുഷ്യൻ അവിടെ പൂർണ്ണമായിട്ട് അവിടെ പോയി നിൽക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള മാൻ പവറും സംവിധാനമൊന്നും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കയ്യിലില്ല. സർക്കാരിനും അത് അത്രയും സംവിധാനം ഒരുക്കാനും ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ വ്യവസ്ഥിതി അനുസരിച്ച് പെട്ടെന്ന് പറ്റുകയില്ല. അപ്പം നമ്മൾ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. ക്യാമറ വെച്ചപ്പോൾ അവിടെ നിന്ന് അവർ മാറി. അവർ അവിടെ നിന്ന് കവടിയാർ ക്യാമറ വെച്ചപ്പോൾ അവർ ശംഖുമുഖത്തേക്ക് വന്നു. അപ്പോൾ ശംഖുമുഖത്തെ ക്യാമറ വെച്ചു, അവിടെ നിരീക്ഷണത്തിന് സംവിധാനം ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഭാഗത്തുനിന്ന് ആളുകൾ അത് ഒഴിവായി മാറി. അങ്ങനെയാണ് ചെയ്യാൻ പറ്റും. പിന്നെ അവബോധത്തിന് വേണ്ടി യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു പദ്ധതി പ്രകാരം 10 വർഷം കൊണ്ട് അപകടം കുറയ്ക്കാനായിട്ട് 2010 പ്രൊജക്റ്റായിരുന്നു. അതിൻ്റെ സെക്കൻഡ് ഫേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻ്റ് അല്ല, സർക്കാരാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ പറയാൻ പറ്റില്ല. റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം, പോലീസ്, മോട്ടോർ വെഹിക്കിൾ, PWD എല്ലാവരും ചേർന്ന് അത് കുറേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് ഇവിടെയും ഉള്ള ലിമിറ്റഡ് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കഴിഞ്ഞാൽ അവിടെ ഒരു അതോറിറ്റി മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൈയായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഡയറക്റ്റ് കൺട്രോളിൽ അതോറിറ്റിക്ക് ആളില്ല. അപ്പോൾ പോലീസിൻ്റെയോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിളിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ കൺസേൺഡ് ആളുകളുടെ സഹായത്തിൽ മാത്രമേ ഈ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റേഷൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പോൾ ഈ ടിപ്പറിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സജഷൻ, കാരണം നമ്മൾ ഈ അപകടകരമായ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ഡ്രൈവർമാർക്ക് എല്ലാ 3 വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ലൈസൻസ് കിട്ടി 3 വർഷം കൂടുമ്പോൾ അതായത് ഈ അപകടകരമായ വസ്തു കൈകാര്യം പ്രത്യേക ലൈസൻസ് സംവിധാനമുണ്ട്. അത് 3 വർഷത്തേക്ക് അതിൻ്റെ വാലിഡിറ്റി. 3 വർഷത്തിന് കഴിഞ്ഞ് വീണ്ടും പുതുക്കാൻ വീണ്ടും അയാൾ പരിശീലനത്തിന് പോകണം. 3 ദിവസത്തെ പരിശീലനമാണ്. അതേപോലുള്ള പരിശീലനം ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടി കൊടുക്കുകയാണെങ്കിൽ ഒരു എൻഡോഴ്സ്മെൻറ്റ് അഡീഷണൽ ലൈസൻസിൽ വേണം. ഇത് ടിപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇതിനൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് എമർജൻസി ആയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ കാര്യങ്ങൾ ചെയ്യുന്നു, അയാളെ ബോധവൽക്കരിച്ച് അതിന് കേപ്പബിലിറ്റി കൂടുന്നത്. ഇപ്പോൾ ഈ അപകടകരമായ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ടാങ്കർ അങ്ങനെയുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ട് അവരുടെ ഇടയിൽ ഒരു മെച്ചമുണ്ട്. നമുക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നില്ല എന്നല്ല, പക്ഷേ വളരെ തുലവും കുറവാണെന്ന് മാത്രം പറയാം. അപകടം നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പക്ഷെ അവരുടെ ഇടയിൽ കുറവാണ്, അവരതിന് കേപ്പബിളാണ്, അവരെ കൈകാര്യം ചെയ്യാൻ മിടുക്കരാണ്. അപ്പോൾ അതനുസരിച്ച് ഉള്ള ഒരു ട്രെയിനിങ് പദ്ധതി രൂപീകരിച്ചാൽ ഗവൺമെൻറ്റിന് കുറേ മാറ്റങ്ങളുണ്ടാവും. അത് അവബോധത്തിൻ്റെ കാര്യം. പിന്നെ സാങ്കേതിക, പിന്നെ നിയമം ഇപ്പോൾ 2019 പുതിയ നിയമം വന്നപ്പോൾ പൂജ്യങ്ങളുടെ എണ്ണം എണ്ണം കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അത് ആ തുകയൊന്നും പണ്ട് 50 രൂപ 50 എടുക്കണം സാറേ 50 രൂപ എന്ന് പറഞ്ഞ് പോലും അത് 500 ആക്കിയപ്പോഴും ഈ 500 രൂപയുടെ ഒരു വാല്യൂ കണക്ക് കൂട്ടുമ്പോൾ എനിക്കത് വേറെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. 5000 ആക്കിയപ്പോഴും ഇപ്പോഴും അത് തന്നെ 5000 രൂപ അടയ്ക്കാനായിട്ടുള്ള കേപ്പബിലിറ്റി അവർക്കുണ്ട് എന്നാണ്. അത് മാറ്റിയിട്ട് ഒരു പൂജ്യം കൂടിയും കൂട്ടി കൊടുക്കണം എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി മാറ്റം ഉണ്ടാവും. അവരുടെ പിഴയല്ല അതിൻ്റെ വേണ്ടത്, അയാൾക്ക് ചേഞ്ച് ഉണ്ടാവുന്ന, അയാൾക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്ന രീതിയിലുള്ള ശിക്ഷകൾ, അല്ലെങ്കിൽ അയാളൊരു സാമൂഹ്യ സേവനത്തിന് വിട്ടിട്ട് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് ഇപ്പോൾ സന്ധ്യാറാണിയുടെ കാര്യം പറഞ്ഞു, അവരുടെ അവസ്ഥ പോയി ഒന്ന് നേരിട്ട് കാണാൻ പറഞ്ഞു.
അതെ
വിടേണ്ടത് അവരെ അല്ല, ഒറ്റയ്ക്ക് വിടരുത്, ഡ്രൈവറെ അല്ല വിടണ്ടേ, ഭാര്യയും മക്കളെയും കൂടെ വിടണം. അവിടെ കണ്ട് കാണുമ്പോൾ ആ മക്കൾ പറയും അല്ലെങ്കിൽ ഭാര്യ പറയും നിങ്ങൾ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണമെന്ന്. അതൊക്കെ ഇനി പറ്റത്തുള്ളൂ. ആ രീതിയിൽ അവബോധം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്.
അതെ അതെ, സമയക്കുറവുള്ളത് കൊണ്ടാണ് ഇടപെടുന്നത്.
അപ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഇനിയും പൊതുനിരത്തുകളിൽ ഇത്തരത്തിൽ ജീവൻ പൊലിയാൻ പാടില്ല. അതിനുള്ള നിയമ സംവിധാനവും ഭരണകൂട ജാഗ്രതയുമൊക്കെ ഉണ്ടായേ മതിയാകുകയുള്ളൂ. JANAM SPECIAL DEBATE പൂർണ്ണമാകുന്നു. പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും നമസ്തേ.